കൊല്ലം പീരങ്കി മൈതാനത്ത് വോയിസ് ഓഫ് ഖുറാൻ നടത്തിയ അന്താരാഷ്ട്ര ഖുറാൻ വിസ്മയം ശ്രദ്ധേയമായി. ശൈഖുന കെ പി അബൂബക്കർ ഹസ്രത്ത് ഉദ്ഘാടനം ചെയ്തു.
വോയിസ് ഓഫ് ഖുറാൻ അന്താരാഷ്ട്ര ഖുറാൻ വിസ്മയം കൊല്ലം പീരങ്കി മൈതാനത്ത് നടന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തിയ ഖുറാൻ പണ്ഡിതന്മാരായ ഖാരിയങ്ങൾ ഖുറാൻ വിസ്മയം നടത്തി. സ്വരമാധുര്യത്തിന്റെ അലയടികൾ കൊണ്ട് ആയിരങ്ങൾ പങ്കെടുത്ത സദസ്സ് ശ്രദ്ധേയമായി.
الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم، غير المغضوب عليهم ولا الضالين.
ശൈഖുന കെ പി അബൂബക്കർ ഹസ്രത്ത് ഉദ്ഘാടനം ചെയ്തു. വോയിസ് ഓഫ് ഖുറാൻ ചെയർമാൻ ഹാജി ആസാദ് റഹീം അധ്യക്ഷത വഹിച്ചു. വോയിസ് ഓഫ് ഖുറാൻ ജനറൽ കൺവീനർ പൂജ ഷിഹാബ് സ്വാഗതം പറഞ്ഞു. ഉസ്താദ് ഹാമിദ് ഹസ്രത്ത് പ്രാർത്ഥന നടത്തി. ഹാഫിസ് തയ്യുബ് മൗലവി ഖിറാഅത്ത് നടത്തി. കടയ്ക്കൽ അബ്ദുൾ അസീസ് മൗലവി, എൻ കെ പ്രേമചന്ദ്രൻ എംപി, തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി, മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, അഡ്വക്കേറ്റ് എ കെ സവാദ് തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. ഹാഫിസ് അബ്ദുൾ ജവാദ് മന്നാന സമാപന പ്രഭാഷണം നടത്തി. ഡോക്ടർ മുഹമ്മദ് യൂസഫ് നദ്വി, ഹാഫിസ് അഫ്സൽ ഖാസിമി, ഹാഫിസ് അമീനുദ്ദീൻ ബാഖവി, ഡോക്ടർ സാദിഖ് മൗലവി, കാരാളി സുലൈമാൻ ദാരിമി തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലകളിലെ വിവിധ മസ്ജിദുകളിലെ ഇമാമിങ്ങളും അധ്യാപകരും പങ്കെടുത്തു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ഹബീബ് കൊല്ലം, മുഹമ്മദ് അൻഹർ നടുവിലക്കര, അംജദ് ജോനകപ്പുറം, സൈഫുദ്ദീൻ, നസീർ അബ്ദുൾ സത്തർ, CI Sadiq, MMK Sharafuddin തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.